കടുവ, പുലി ഇവയൊക്കെ നാട്ടിലിറങ്ങിയാൽ ആദ്യപടി എന്ന നിലയിൽ വേണ്ടത് ഒരു ആറംഗ സമിതി രൂപീകരിക്കലാണ്. പുലി നാട്ടിലിറങ്ങിയാൽ ഈ ആറംഗ സമിതി ചേർന്ന് അവരിരുന്ന് കമ്മിറ്റി കൂടി അതിനുശേഷം കാര്യങ്ങൾ നീക്കുകയാണ്. അപ്പോൾ ഈ കമ്മിറ്റി കഴിയുന്നതുവരെ പുലി ആ സ്ഥലത്ത്, അല്ല, നമ്മുടെ നിയമത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ പറയുന്നത്, പുലി അവിടെ തന്നെ നിൽക്കുമെന്ന് കാണാൻ പറ്റില്ല.
മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ്. വിഷയം വനം നിയമ ഭേദഗതി, വനം വകുപ്പ് കൊണ്ടുവരുന്ന ഭേദഗതിയാണ്. അതിലെ പോരായ്മകൾ എന്ത് എന്ന് ഒറ്റ വാക്കിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ ബില്ല് പിൻവലിക്കുന്നു എന്ന് മന്ത്രിസഭ തീരുമാനിച്ചു. ആ തീരുമാനം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തു. ഇതിലൂടെ നാല് കാര്യങ്ങൾ എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ വലിയ രാഷ്ട്രീയം ഉൾപ്പെട്ടിട്ടുമുണ്ട്. അതിലൊന്ന് എൽ ഡി എഫിലെ എതിർപ്പ് തന്നെയാണ്. എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയാണ് Kerala Congress Mani group. Kerala Congress Mani group M L എമാർ മുഖ്യമന്ത്രിയുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. മുഖ്യമന്ത്രി അന്ന് തന്നെ നേതാക്കൾക്ക്, കേരള congress എമ്മിന്റെ നേതാക്കൾക്ക് ഉറപ്പ് നൽകിയിരുന്നു, ജനങ്ങളുടെ ആശങ്ക അകറ്റാതെ ഒരു ബില്ലും നടപ്പാക്കില്ല എന്ന്. ജനവിരുദ്ധമാണ് എന്ന് തോന്നിയാൽ അത് അപ്പോൾ തന്നെ പിൻവലിക്കുമെന്ന്. വിശദമായ ചർച്ചയ്ക്ക് ശേഷം തീരുമാനിക്കാം എന്നാണ് അന്ന് മുഖ്യമന്ത്രി കേരള congress മാണി ഗ്രൂപ്പ് നേതാക്കളെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ മാണി ഗ്രൂപ്പ് നേതാക്കൾ പുറത്തു വന്നിട്ട് പറഞ്ഞു, ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ചുകൊണ്ടുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന്. മുന്നണിയുടെ കെട്ടുറപ്പിന് അത് ആവശ്യവുമാണ്. കേരള congress മാണി ഗ്രൂപ്പിനെ യു ഡി എഫിലേക്ക് കൊണ്ടുപോകാനുള്ള പല അടവുകൾ, പല നീക്കങ്ങൾ യു ഡി എഫ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായത് വനം നിയമ ഭേദഗതി ബിൽ തന്നെയാണ്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എങ്ങനെ മലയോര ജനതയ്ക്ക് എതിരായ ഒരു ബില്ല് കൊണ്ടുവരുന്ന സർക്കാരിനോടൊപ്പം എൽ ഡി എഫിനോടൊപ്പം കേരള congress മാണി ഗ്രൂപ്പിന് നിൽക്കാൻ കഴിയും എന്ന ചോദ്യം പല ഭാഗത്ത് നിന്ന് ഉയർന്നിരുന്നു. അന്ന് തന്നെ കേരള congress മാണി ഗ്രൂപ്പ് പറഞ്ഞു, ജനവിരുദ്ധമായ, ജനങ്ങൾക്ക് ആശങ്കയുള്ള ഒരു നിയമവും ഒരു ബില്ലും ഈ സർക്കാർ കൊണ്ടുവരില്ല എന്ന്. അത് തന്നെ സംഭവിച്ചു. കേരള congress മാണി ഗ്രൂപ്പിനും എൽ ഡി എഫിനും എൽ ഡി എഫ് സർക്കാരിനും അതൊരു ക്രെഡിറ്റ് തന്നെയാണ്. ജനങ്ങളെ മുൻനിർത്തിയുള്ള അല്ലെങ്കിൽ ജനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിയമനിർമ്മാണം, അവരുടെ ആശങ്ക അകറ്റിക്കൊണ്ടുള്ള നിയമനിർമ്മാണം അതുമാത്രമേ സർക്കാർ നടത്തുകയുള്ളൂ. സർക്കാർ ജനങ്ങളോടൊപ്പമാണ് എന്ന് ഒന്നുകൂടി ആവർത്തിച്ചുറപ്പിക്കാൻ കഴിഞ്ഞു സംസ്ഥാന സർക്കാരിന്, എൽ ഡി എഫ് സർക്കാരിന്. മറ്റൊന്ന് യു ഡി എഫ് ആണ്. രണ്ടാമത്തെ കാര്യം, യു ഡി എഫ് ഈ പ്രശ്നമുയർത്തി വലിയ പ്രക്ഷോഭം ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു.
എൺപതോളം നിയമസഭാ മണ്ഡലങ്ങളുണ്ട് മലയോരത്ത്, വനവുമായി ചേർന്ന് നിൽക്കുന്ന മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ വലിയ ആശങ്കയുണ്ട്. ആ ആശങ്ക മുതലെടുത്ത് അതിനെ രാഷ്ട്രീയമായി സർക്കാരിനെതിരെ തിരിക്കാൻ യു ഡി എഫ് ശ്രമം ആരംഭിച്ചിരുന്നു. അതിനുവേണ്ടി മലയോര ജാഥ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെയാണ് ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ആ ജാഥ ആരംഭിക്കാൻ ഇരിക്കെയാണ് ഇത്തരമൊരു തീരുമാനം വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ യു ഡി എഫ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുവാൻ ആഗ്രഹിച്ച കാര്യമാണ് വനം നിയമ ഭേദഗതി. അതിൻ്റെ കാറ്റുപോയി. എന്ന് വെച്ചാൽ ഇനി ജാഥ എന്തിന് നടത്തുന്നു, ഇനി എന്താണ് ആയുധം യു ഡി എഫിന്റെ കയ്യിൽ? ഈ ചോദ്യമാണ് അവിടെ ഉയർന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനേറ്റ തിരിച്ചടി കൂടിയാണ് ഈ ബിൽ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം. മറ്റൊന്ന് പി വി അൻവറാണ്. പി വി അൻവർ ഈ ബില്ലിനെ മുൻനിർത്തി അദ്ദേഹം ആദ്യം ഉന്നയിച്ച പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പിന്മാറി അവസാനം ബില്ലാണ്, വനം നിയമ ഭേദഗതി ബില്ലാണ് പ്രധാനപ്പെട്ട ആയുധമാക്കി സർക്കാരിനെതിരെ തിരിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യം ജാഥ പ്രഖ്യാപിച്ചത് പി വി അൻവർ ആയിരുന്നു. അത് ഡി എഫ് ഒ ഓഫീസ് അടിച്ച് തകർക്കുന്നിടത്തെത്തി അവസാനം ജയിലിൽ കടന്നു. അങ്ങനെ അതുവഴി യു ഡി എഫിലേക്ക് കയറാമെന്ന് ശ്രമിച്ചു. എന്നാൽ ഒന്നും നടന്നില്ല. പക്ഷേ പി വി അൻവർ ഉയർത്തിയ പ്രശ്നം മലയോര മേഖല ചർച്ച ചെയ്തു എന്നത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അങ്ങനെ ഒരു ക്രെഡിറ്റ് പി വി അൻവറിന് കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ വന്നു. സർക്കാർ എടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നായി അത് മാറുകയും ചെയ്തു. നാലാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനം. തെറ്റ് തിരുത്തിക്കൊണ്ട് മാത്രമേ സർക്കാർ മുന്നോട്ട് പോവുകയുള്ളൂ. പറ്റിയ തെറ്റുകൾ തിരുത്തും. ജനവിരുദ്ധമായ ഒരു കാര്യവും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. CPIM സംസ്ഥാന secretary M V Govindan master ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വലിയ ജനവികാരമുണ്ടായിരുന്നു സർക്കാരിനെതിരെ. പ്രത്യേകിച്ച് പെൻഷൻ വിതരണം മുടങ്ങിയത്, റേഷൻ സാധനങ്ങൾ കിട്ടാതായത്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ സാധനങ്ങൾ ഇല്ലാത്തത്, ഇതൊക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു അക്കാലത്ത്. അത് സർക്കാരിനെതിരെയുള്ള ഒരു പൊതുവികാരം അന്ന് രൂപപ്പെടുകയും ചെയ്തിരുന്നു ഈ പ്രശ്നങ്ങളിൽ. അതെല്ലാം സർക്കാർ ഇപ്പോൾ പരിഹരിച്ചു. അന്ന് മുതൽ സി പി ഐ എമ്മും C P I M നേതാക്കളും എൽ ഡി എഫ് നേതാക്കളും പറയുന്ന കാര്യമുണ്ട്, സർക്കാർ ജനങ്ങളോടൊപ്പമാണ്, ജനവിരുദ്ധമായ ഒരു കാര്യവും ജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യവും നടത്തില്ല എന്ന്. അതാണ് ഇവിടെ നടപ്പാക്കിയത്. ബില്ല് കൊണ്ടുവരുന്ന ഘട്ടത്തിൽ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു, ജനങ്ങളോട് സംസാരിച്ച് അവരുടെ അഭിപ്രായം കേട്ട് അവരുടെ ആശങ്ക പരിഹരിച്ചല്ലാതെ ഈ ബില്ല് നിയമമാക്കില്ല എന്ന്. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് മലയോര മേഖലയിൽ വലിയ ആശങ്കയുണ്ടാക്കുകയും സഭ അടക്കം kerala congress മാണി ഗ്രൂപ്പ് അടക്കം ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്ത സാഹചര്യത്തിൽ അത്തരം ബില്ല് എന്തിനു കൊണ്ടുവരുന്നു? ജനങ്ങൾക്ക് എതിരായ ബില്ല് എന്തിനാണ് എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവരുന്നത്? അത് അപ്പാടെ പിൻവലിച്ചുകൊണ്ട് ജനങ്ങളോട് പറയുകയാണ്, ജനവിരുദ്ധമല്ല ഈ സർക്കാർ എന്ന്, ജനവിരുദ്ധമല്ല എൽ ഡി എഫ് സർക്കാർ എന്ന്. എന്ന് വെച്ചാൽ ഒരു ചുവട് കൂടി സർക്കാർ മുന്നോട്ട് വെക്കുന്നു, സർക്കാർ ജനങ്ങളോടൊപ്പമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കാൻ.